എല്ലാവർക്കും ദേവനാദം ചാനലിലേക്ക് സ്വാഗതം. നവരാത്രിയുടെ ഏഴാം ദിവസം ദേവി കാളരാത്രിയെ ആരാധിക്കേണ്ട ദിനമാണ്. ഈ ദിനത്തിൽ ദേവിയുടെ രൗദ്രഭാവത്തെയാണ് ആരാധിക്കുന്നത്. ഭഗവതി ദേവിയുടെ ഏഴാമത്തെ രൂപമാണ് ദേവി കാളരാത്രി. മാ കാളരാത്രിയുടെ രൂപം വളരെ ശക്തമാണ്. ഇത് ദുർഗാദേവിയുടെ രൗദ്രഭാവങ്ങളായ അവതാരങ്ങളിൽ ഒന്നാണ്. ദേവി ജീവിതത്തിലെ മോശം സാഹചര്യങ്ങളെ നശിപ്പിക്കുകയും ദോഷങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ദേവി കാളരാത്രി പൈശാചിക ശക്തികളെ നശിപ്പിക്കുന്നു. നെഗറ്റീവ് ശക്തികൾ ദേവിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഭയപ്പെടുന്നു. കാളരാത്രിയെ ആരാധിക്കുന്നതിലൂടെ ഭക്തൻ എല്ലാത്തരം ഭയങ്ങളിൽ നിന്നും മോചിതനാകുകയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയും ചെയ്യും. എപ്പോഴും ശുഭകരമായ ഫലങ്ങൾ നൽകുന്നതിനാൽ അമ്മയെ ശുഭങ്കരി ദേവി എന്നും വിളിക്കുന്നുണ്ട്. ദേവി കാളരാത്രിയുടെ സ്വഭാവം വളരെ ശക്തമാണ്. ദേവിയുടെ ശരീരത്തിൻ്റെ നിറം ഇരുട്ടുപോലെ കറുപ്പാണ്. അമ്മയുടെ മുടി ചിതറിക്കിടക്കുന്ന രൂപത്തിലാണുള്ളത്. ദേവിയുടെ കഴുത്തിലുള്ളത് തലയോട്ടുകൾ കോർത്ത മാലയാണ്. അമ്മയുടെ മൂന്ന് കണ്ണുകളിൽ നിന്ന് കോപത്തിൻ്റെ പ്രകാശകിരണങ്ങൾ പുറത്തു വരുന്നു. അത് ഇരുട്ടിനെ നശിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അമ്മയുടെ നാലു കൈകളിലും മാലയും ആയുധവുമുണ്ട്. ത്രിലോചനയായ ദേവിയെ ദുർഗയുടെ ഭയാനക രൂപമായി കരുതിപ്പോരുന്നു. ഭയപ്പെടുത്തുന്ന രൂപം ഉളവാണെങ്കിലും ഭക്തരോട് വാത്സല്യം തുളുമ്പുന്ന മാതൃസ്വരൂപിണിയാണ് കാളരാത്രി ഭാവം. എല്ലാവിധ ഭയങ്ങളും ക്ലേശങ്ങളും അകറ്റി ഭക്തർക്ക് ശാന്തിയും സമാധാനവും ദേവി പ്രദാനം ചെയ്യുന്നു. നാലു കരങ്ങളുള്ള കാളരാത്രി മാതാവിൻ്റെ വലതുകരം സദാ ഭക്തരെ ആശീർവദിച്ചു കൊണ്ടിരിക്കുന്നു. കാളരാത്രി മാതാ ഭക്തരെ എല്ലാവിധ ഭയത്തിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. രക്തബീജൻ, ചണ്ഡമുണ്ഡൻ എന്നീ അസുരന്മാരെ ദേവി ഈ കാളി രൂപത്തിലാണ് വധിച്ചതെന്ന് ഐതിഹ്യം. ശിവൻ ആയുസ് നൽകുമ്പോൾ പാർവതി ശക്തി പ്രദാനം ചെയ്യുന്നു. ശിവൻ സംഹാരമൂർത്തിയായ മഹാകാലേശ്വരൻ ആകുമ്പോൾ പാർവതി മഹാകാളിയായി മഹാദേവനെ സംഹാര കർമ്മത്തിൽ സഹായിക്കുന്നുവെന്നും ആചാര്യന്മാർ പറയുന്നു. നവഗ്രഹങ്ങളിൽ ശനിയെ നിയന്ത്രിക്കുന്നത് കാളരാത്രി ദേവിയാണ്. അതിനാൽ കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നീ ദോഷങ്ങൾ മൂലം കഷ്ടത അനുഭവിക്കുന്നവർ നവരാത്രിയുടെ ഏഴാം നാൾ ദേവിയെ കാളരാത്രി ഭാവത്തിൽ ആരാധിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. മുല്ലപ്പൂക്കളാണ് ദേവിക്ക് പ്രിയം. കാളരാത്രി ദേവിയുടെ ആരാധന മന്ത്രം ഇപ്രകാരമാണ്: ഓം ദേവി കാളരാത്രായൈ നമഃ. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇത്തരത്തിലുള്ള അറിവുകൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ഈ ദേവനാദം എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.